തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയത്തിലൂടെ തിരുവില്വാമലയുടെ ഹീറോയായി മാറിയിരിക്കുകയാണ് ഷമീർ അലി.
മുൻ യൂത്ത് കോൺഗ്രസ് നേതാവും ഓട്ടോ തൊഴിലാളിയുമായ ഷമീർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് തിരുവില്വാമല പതിമൂന്നാം വാർഡിൽ മത്സരിച്ച് വിജയിച്ചത്. പാർട്ടി ചിഹ്നവും പാർട്ടികളുടെ സംഘടനാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും തിരുവില്വാമലയിൽ യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എ കൊടുങ്കാറ്റിൽ കടപുഴകിയിരുന്നു. എന്നാൽ അതിലും വീഴാതെയാണ് ഷമീർ അലി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയത്. ഇരുപത് വർഷമായി വാർഡിൽ ഏതൊരാവശ്യത്തിനും ഓടിയെത്തിയിരുന്ന ഷമീർ സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ കോൺഗ്രസ് നിരസിച്ചതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിച്ചത്. വിമതനായതോടെ കോൺഗ്രസ് ആറു വർഷത്തേക്ക് പുറത്താക്കിയപ്പോഴും ഒരലങ്കാരങ്ങളുമില്ലാതെ ജനങ്ങൾക്കിടയിൽ ഷമീർ പ്രവർത്തിച്ചു. സ്വന്തമായി ആരംഭിച്ച ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നിരവധി സേവന പ്രവർത്തനം നടത്തിയ ഷമീറിനോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും നിന്നു. ഷമീറിനെതിരെ C P I local committee അംഗം Suresh Babu, Congress block vice president A Murali, B J P panchayat committee president Jayaprakashan തുടങ്ങിയ വൻമരങ്ങളാണ് മത്സരിച്ചത്. ഫലം വന്നപ്പോൾ ഇവരെയെല്ലാം അപ്രസക്തരാക്കി ഷമീർ തിരുവില്വാമലയുടെ ഹീറോയായും മാറി. T C V Thiruvilwamala.